ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ?
ഉണ്ടുണ്ട്, എത്ര വേണം?
ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കാം. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
ആ
എന്തുണ്ടേ ഉള്ളത്?
ഉണ്ടെന്നേ, ടെക്നോളജി ഉണ്ടെന്നേ. ഈ രാജ്യത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ അടിപൊളി ടെക്നോളജി ഞങ്ങളുടെ പിള്ളേരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ എന്നാ കണ്ടോ? ആ നീ കണ്ടില്ല കേട്ടില്ലെന്ന് പറയുന്നത് കണ്ടോ?
രാജ്യസുരക്ഷയ്ക്ക് മുതൽക്കൂട്ടാക്കുന്ന കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് പാലക്കാട് കരിമ്പ സ്വദേശിയായ മുഹമ്മദ് അൻസൽ.
ഉം
അയൽ രാജ്യങ്ങളിൽ നിന്നും ഡ്രോൺ ആക്രമണം നടത്തിയാൽ അവ കണ്ടെത്തി തകർക്കുന്ന സാങ്കേതിക വിദ്യയാണ് അൻസൽ വികസിപ്പിച്ചെടുത്തത്. വളരെ കുറഞ്ഞ ചെലവിൽ മികച്ച സുരക്ഷാ സംവിധാനം ഒരുക്കുന്നുവെന്നതാണ് അൻസലിന്റെ കണ്ടെത്തലിന്റെ സവിശേഷത.
ഉം
ഡൽഹിയിൽ ബിടെക് വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഡ്രോണുകൾ തകർക്കാനുള്ള ടെക്നോളജി നിലവിൽ തന്നെ ഉണ്ട്. പലപ്പോഴും മിസൈലുകളൊക്കെ അയച്ചാണ്. അതിൽ നിന്ന് അൻസിലിന്റെ കണ്ടുപിടുത്തം എങ്ങനെ വ്യത്യസ്തമാവുന്നത്?
നോർമൽ ഡ്രോൺ ഇന്റർസെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രോണ് വരുന്ന സമയത്ത് അത് ഡിറ്റക്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് മിസൈൽ ആയിട്ട് ഇന്റർസെപ്റ്റർ അയക്കുകയാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട് കാളിച്ചേട്ടാ? കാളിച്ചേട്ടനൊക്കെ ഇക്കാലം മാത്രം ജീവിച്ചിട്ട് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വിദ്വേഷം പറയുന്നതിനപ്പുറത്തേക്ക് ഒരു കക്കൂസ് കഴിയുന്ന ബ്രഷ് എങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കണ്ടാ ഞങ്ങളുടെ പിള്ളേരെ കഴിവുണ്ടാ? ഞങ്ങളുടെ മദ്രസയിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും അവൻ്റെ അറിവും കഴിവും രാജ്യത്തിന് ഉപയുക്തമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ്. ഇപ്പം കണ്ടില്ലേ, മദ്രസയിൽ പഠിച്ചൊരു വിദ്യാർത്ഥി അവൻ്റെ അറിവും കഴിവും അവൻ്റെ പ്രതിഭയും രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഇനി വേറെ സംഗതി ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചില ആളുകൾ അവരുടെ അറിവും കഴിവും, പുണ്യപുരാതന സംസ്കാരം എന്ന് പറയുന്നവരുടെ അറിവും കഴിവും. ആദ്യം കാളിച്ചേട്ടൻ്റെ ചോദ്യം വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ചോദിക്കും.
എന്തുണ്ട് നിങ്ങളുടെ അടുത്തുള്ളത്? നിസ്കാരത്തായമ്പ. അതുകൊണ്ടൊന്നും ഞാൻ ഗുണമല്ല. നിങ്ങൾക്ക് ടെക്നോളജി ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ
ഗുണമുണ്ട്, നിസ്കാരത്തഴമ്പുകൊണ്ട് ഗുണമുണ്ട്. ഗുണമുണ്ടോ ഇല്ലെന്ന് ഞാൻ തെളിയിച്ചു തരട്ടെ. ഇതൊന്ന് കണ്ടോ.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച്.
കാളിച്ചേട്ടന് ചിന്തിക്ക്. തിരുവനന്തപുരം ആർ സി സിയിൽ കൊച്ചു കുട്ടികളടക്കം നാലും അഞ്ചും വയസ്സുള്ള ചെറിയ കുട്ടികളടക്കം ക്യാൻസർ രോഗികളായ ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ക്യാൻസർ രോഗം വന്ന് ഏതെങ്കിലും ശാപത്തിൻ്റെ പേരിലാണോ? ആരെങ്കിലും ശപിച്ചിട്ട് അതിൻ്റെ പാത്രീഭൂതരായവരാണോ? ചോദിക്കുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ എന്നല്ല, ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ക്യാൻസർ രോഗം ബാധിച്ചിട്ടുണ്ട്. അവരെല്ലാം മരിച്ച് നരകിച്ച് ഏതെങ്കിലുമൊക്കെ ശാപത്തിൻ്റെ പേരിൽ നരകിച്ച് മരിച്ചവരാണ്. എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? ഇവർ ഏത് ഏത് സ്ഥലത്ത് പോയാണ് ഇവർക്ക് ഈ ആശയങ്ങൾ കിട്ടുന്നത്? ചോദിക്കുകയാണ്. ഞാൻ ആ സംഘടന ഒന്നും പേര് പറയാത്തത് എപ്പോഴും അത് അത് പറയുന്നതിന് അശ്ലീലമായതുകൊണ്ടാണ്. കാളിച്ചേട്ടനെ ചിന്തിച്ചു നോക്ക്. ഈ പുണ്യപുരാതന സംസ്കാരമാണ്, മഹിതമായ സംസ്കാരമാണ്, ഞങ്ങൾ ഹർഷഭാരത ഹർഷഭാരത സംസ്കാരത്തിന് ആളാണെന്ന് പറയുന്നവരുടെ വായിന്ന് വരാണ്. മനുഷ്യൻ മരിച്ചു പോയാൽ മനുഷ്യനെ പോലും വെറുതെ വിടുന്നില്ല. അയാൾ നരക എന്തൊക്കെ പറഞ്ഞാലും കോടിയേരി ബാലകൃഷ്ണനാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും നമുക്ക് രാഷ്ട്രീയപരമായി വിയോജിപ്പുണ്ടെങ്കിലും അവരെ കൊണ്ട് ഏതെങ്കിലും ഒരു തരത്തിലുള്ള നന്മ, ഏതെങ്കിലും ഒരു നന്മ, ഏതെങ്കിലും ഒരാൾക്ക് ഗുണമുണ്ടായിട്ടുണ്ടല്ലോ. അങ്ങനെയുള്ള മനുഷ്യർ നശിച്ചു പോകട്ടെ എന്നൊക്കെ പ്രാകുന്നത് ഏത് സംസ്കാരമാണ്? ഇനി നിങ്ങൾ ചോദിച്ചല്ലേ നിസ്കാരത്തഴമ്പോൾ, നിസ്കാരത്തഴമ്പുള്ള ഏതെങ്കിലും ഞങ്ങളെ ഏതെല്ലാം ആളുകൾ ദ്രോഹിക്കുന്നു? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ സുരേന്ദ്രൻ, സുരേന്ദ്രൻ ജി തന്നെ അദ്ദേഹത്തിന്റെ ചായക്കകത്ത് ഈച്ച വീണാൽ അദ്ദേഹം എന്ത് ചെയ്യും? മുസ്ലിങ്ങളെ കുറ്റപ്പെടുത്തും. അദ്ദേഹം ശൗചാലയത്തിലേക്ക് കയറിയിട്ട് അവിടെ വെള്ളമില്ലെങ്കിൽ ആ വെള്ളം മുസ്ലിമീങ്ങൾ ടാങ്ക് തുറന്ന് വിട്ടാണെന്ന് പറയും. ഇങ്ങനെല്ലാം ഞങ്ങളെ പറഞ്ഞിട്ടും സുരേന്ദ്രൻ നശിച്ച് പണ്ടാരമടങ്ങട്ടെ എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും നരകിച്ച് ചത്തതുപോലെ ലസിത പാലക്കുല ആരെങ്കിലും നശിച്ചു പോകട്ടെ എന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞു? ഇല്ല, അങ്ങനെ പറയത്തില്ല. ഇവിടെ ആർ എസ് എസിന്റെ നേതാക്കന്മാർ, ഇവിടെ ക്രൈ ക്രിസംഖികൾ, ഞങ്ങൾ അവരോടൊക്കെ ദാർശനികമായാണ് ചർച്ച ചെയ്യുന്നത്. ഞങ്ങൾ അവരോടൊക്കെ സംവദിക്കുന്ന മാന്യമായാണ്, അല്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രാകുകയും ശപിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഇങ്ങനെ നരകിച്ചാണ് ചാകുന്നത്, നരകിച്ച് ചാവട്ടെ, ഇപ്പൊ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ വിശ്വാസികളല്ലാത്തവരെല്ലാം നശിക്കട്ടെ, ഇങ്ങനെ ഞങ്ങൾ. ഇതാണ് നിസ്കാരത്തഴമ്പുള്ളവന്റെ ഗുണം. ആ നിസ്കാരത്തഴമ്പിന്റെ സ്ഥാനത്ത് ഒരു ചന്ദനക്കുറി തൊടുമ്പം അതിനൊരു മഹത്വം ജനങ്ങൾ കാണണമെങ്കിൽ വായിൽ നിന്ന് വരുന്ന ഈ നെറ്റിത്തടത്തിൽ ഈ ഒരു യഥാർത്ഥ ഹൈന്ദവന്റെ അടയാളം ഈ നെറ്റിത്തടത്ത് കാണുമ്പോൾ അവന്റെ നാവിൽ നിന്ന് വരണം. ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്താ പഠിക്കാനുള്ളത്? അപ്പം നിസ്കാരത്തഴമ്പോട്ടുള്ള ഗുണം പറഞ്ഞത് അങ്ങനെ ഒരു വർത്തമാനം ഞങ്ങളുടെ ആരും വായിന്ന് വന്നിട്ടില്ല. ടെക്നോളജിയാ ടെക്നോളജിയാ വന്നിട്ടില്ല. ചേട്ടന് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാം ഇങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലായാൽ മതി. ഓക്കെ, ഇനി ഒന്നും കൂടെ ചോദിക്കുകയാണ്, ഒന്ന് വിഷമം തോന്നരുത്. ഉണ്ടോ? ഇല്ല, അതുണ്ടോന്ന്. ഏത്?
നിങ്ങൾക്ക് ടെക്നോളജി ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കുക. അതില്ലല്ലോ. ടെക്നോളജി ഇസ്രായേലിൻ്റെ കൂടെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. കാരണം
Who cares, bro? നീ പുലിയാടാ.
നീ പുലിയാടാ.